ഷാനവാസ് കപ്പ് അടിക്കും, രണ്ടാം സ്ഥാനം അനുമോൾക്ക്. അപ്പോൾ അനീഷോ? കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഷാനവാസാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ആരാധക പിന്തുണയുള്ളത്. കപ്പടിക്കാൻ ഫസ്റ്റ് ഷാനവാസ് കപ്പടിച്ചിരിക്കും എന്ന് ഒരുപാട് ആരാധകർ പറയുന്നുണ്ട്. ഷാനവാസ് ഇപ്പം നല്ലപോലെ ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ പല ആളുകളും ചോദിക്കും, അനുമോളോ? അനുമോൾ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഗെയിമിൽ കുറച്ച് എന്തോ ഒരു അധികം ഇതാകുന്ന കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല. ലാലേട്ടൻ വന്ന് വഴക്കൊക്കെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ വഴക്ക് പറയുന്ന പിന്നെ പുള്ളിക്കാരിയുടെ ഗെയിമിൽ കുറച്ച് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ അനുമോൾക്കും ഷാനവാസിനും നമ്മുടെ അനീഷിനുമാണ്. ഇവരിൽ 3 പേരിൽ ഒരാൾ കപ്പടിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടു പേർക്കും എന്ന് വെച്ചാൽ അനുമോൾക്കും ഷാനവാസിനും സീരിയലിലൂടെയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് കൂടുതൽ പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്നു വന്ന സമയത്തും ഒക്കെ. അനീഷ് അവിടെ വന്നതിന് ശേഷം പ്രേക്ഷക പിന്തുണ നേടിയെടുത്താണ്. പക്ഷെ അനീഷിന് ഒരു ചെറിയൊരു പണി കിട്ടി. വേറെ ഒന്നല്ല, ഷാനവാസുള്ള ഫ്രണ്ട്ഷിപ്പ് കാരണം പല ആളുകൾ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്ന മത്സരാർത്ഥിയായിട്ടാണ് നമ്മുടെ അനീഷിനെ എല്ലാവരും വിലയിരുത്തിയത്. പക്ഷെ ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആയി കഴിഞ്ഞപ്പം പലരും ഷാനവാസിന്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളായിട്ടാണ് അനീഷിനെ കാണുന്നത്. പക്ഷെ ഇവരുടെ കോമ്പോ ഭയങ്കര ഹിറ്റാണ്. പക്ഷെ അനീഷിനിപ്പം അധികം കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ലാത്തതുകൊണ്ട് അനീഷിനിപ്പം മൂന്നാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെടുകയാണ് ചെയ്തത്. പക്ഷെ ഈ അനുമോളും ഷാനവാസും നല്ല കട്ടക്കട്ടൊക്കെ എന്ന് വെച്ചാൽ അവർക്ക് രണ്ടുപേർക്കും ഫാൻസ് കൂടുതലുണ്ട്, പ്രേക്ഷക പിന്തുണ കൂടുതലാണ് ഈ രണ്ട് വ്യക്തികൾക്കും. നമ്മുടെ അനീഷും മോശമൊന്നുമല്ല, പക്ഷെ അനീഷിന് നമ്മുടെ ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആളുകൾ പറയുന്നുണ്ട്, പുള്ളി ഇപ്പം ഷാനവാസിന്റെ കൂടെയാണ്, ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുമായിരുന്നു, നമുക്ക് പ്രേക്ഷക പിന്തുണ കുറച്ചും കൂടെ കൊടുക്കാമായിരുന്നു. പക്ഷെ എന്നിരുന്നാലും പുള്ളിക്ക് ഇപ്പോഴും നല്ല പ്രേക്ഷക പിന്തുണ. ഈ 3 പേരിൽ ഒരാൾ കപ്പടിക്കും. ചിലപ്പോൾ അനുമോളായിരിക്കും, ചിലപ്പോൾ ഷാനവാസ് ആയിരിക്കും, ചിലപ്പോൾ അനീഷായിരിക്കും. ഈ 3 പേരിൽ ഒരാൾ മാത്രമേ കപ്പടിക്കുകയുള്ളൂ അവിടെ. അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ ലാലേട്ടൻ വന്നതിന് ശേഷം അനുമോളുടെ ഗെയിമിൽ കുറച്ച് ഒരു എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ട്. പുള്ളിക്കാരി എന്നാ വെച്ചാൽ തൊട്ടുന്നതിനും പിടിച്ചതിനും എല്ലാം എന്ത് കാര്യം ഉണ്ടെങ്കിലും അനുമോളെ ലാലേട്ടൻ കുറ്റപ്പെടുത്തുകയാണ്. മറ്റുള്ള മത്സരാർത്ഥികളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ലാലേട്ടൻ കുറ്റപ്പെടുത്തുകയാണ്. എന്നിട്ട് മറ്റുള്ള മത്സരാർത്ഥികളെ കുറ്റം അനുമോള് കാണിക്കുകയാണെങ്കിൽ പറയും, ഇത് ഗെയിമല്ലേ, ഗെയിമല്ലേ, എന്ത് തേങ്ങാ ഗെയിം എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്ത് തേങ്ങാ ഗെയിം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ.
മറ്റുള്ളവർക്ക് ഗെയിം ബാധകമല്ലേ ലാലേട്ടാ? അപ്പോൾ ഇവര് മൂന്ന് പേരും ഒരാൾ കപ്പടിക്കും എന്ന് വെച്ചാൽ ഷാനവാസ് അടിച്ചാൽ, മൂന്ന് പേരടിച്ചാൽ നമുക്ക് സന്തോഷമുള്ളൂ. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.